കാരവാൻ തന്നില്ല, വഴിയിൽ നിന്ന് വസ്ത്രം മാറണോ, ഭക്ഷണവും തന്നില്ല, മമ്മൂട്ടി സിനിമയിൽ നിന്ന് പിന്മാറി സന്തോഷ്. വിശദമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിൻ്റെ റിവ്യൂ പറഞ്ഞ് ശ്രദ്ധ നേടിയ ആളാണ് സന്തോഷ് വർക്കി. പിന്നീട് ആറാട്ടണ്ണൻ എന്ന വിളിപ്പേരും സന്തോഷിന് ലഭിച്ചു. തിയേറ്ററുകളിൽ സ്ഥിര സാന്നിധ്യമായ സന്തോഷിന് ഇടയ്ക്ക് വിമർശനങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. ചിലപ്പോഴൊക്കെ ചില പ്രസ്താവനകളുടെ പേരിൽ വിവാദങ്ങളിലും സന്തോഷ് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സ്വന്തം യൂട്യൂബ് ചാനലിൽ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി പങ്കിട്ട പുതിയ വീഡിയോയാണ് വൈറലാകുന്നത്. മമ്മൂട്ടിയുടെ അണിയറയിൽ ഒരുങ്ങുന്ന ചിത്രം ബസൂക്കയിൽ അഭിനയിക്കാൻ പോയപ്പോൾ മോശം അനുഭവം ഉണ്ടായെന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. ഭക്ഷണവും പ്രതിഫലവും കിട്ടിയില്ലെന്ന് മാത്രമല്ല, വസ്ത്രം മാറാനുള്ള സൗകര്യം പോലും ലഭിച്ചില്ലെന്നാണ് സന്തോഷ് വർക്കി പറയുന്നത്. സിനിമാ അഭിനയ മോഹമൊന്നും തനിക്കില്ലെന്നും ബസൂക്ക ടീം തൻ്റെ പബ്ലിസിറ്റി ഉപയോഗിക്കാൻ വിളിച്ചതാണെന്നുമാണ് സന്തോഷ് വർക്കി പറയുന്നത്. സന്തോഷിൻ്റെ വാക്കുകളിലേക്ക്: ഞാൻ മമ്മൂട്ടിയുടെ സിനിമയായ ബസൂക്കയിൽ നിന്നും പിന്മാറുകയാണ്. ആദ്യത്തെ ദിവസം പോയപ്പോൾ കുഴപ്പമുണ്ടായില്ല. എന്നാൽ ഇന്ന് ചെന്നപ്പോൾ വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായത്. എനിക്ക് ഇതുവരെ രണ്ട് ദിവസം അഭിനയിച്ചതിൻ്റെ റെമ്യൂണറേഷൻ കിട്ടിയില്ല. കഴിഞ്ഞ തവണ കാരവാനിലിരുന്നാണ് ഡ്രസ് മാറിയത്. ഇത്തവണ ഡ്രസ് മാറാനൊരു സ്ഥലം പോലും കിട്ടിയില്ല. എല്ലാവരുടെയും മുമ്പിൽ ഡ്രസ്സൂരി കാണിക്കണോ? ഭക്ഷണം പോലും കിട്ടിയില്ല. എത്ര വലിയ മമ്മൂട്ടിയാണെങ്കിലും ആരുടെ പടമായാലും ബേസിക്കായിട്ടുള്ള ചില മര്യാദകൾ കാണിക്കണം. ആദ്യത്തെ ദിവസം കുഴപ്പമുണ്ടായില്ല, പിന്നീടാണ് ഈ അനുഭവം ഉണ്ടായത്. ഞാൻ സ്വന്തം കാശ് കൊടുത്താണ് ഭക്ഷണം കഴിച്ചത്. ഞാനിനി ഷോർട്ട് ഫിലിമിലും അഭിനയിക്കില്ല, ഒന്നിലും അഭിനയിക്കില്ല. പല ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചതിനും എനിക്ക് ഒറ്റ കാശ് കിട്ടിയിട്ടില്ല. എല്ലാവർക്കും ഞാൻ ഫ്രീ ആയി ചെയ്തു കൊടുക്കണം. അവസാനം കോമാളി ഇമേജും കിട്ടും. ഗൗതം മേനോനൊക്കെ എന്തൊരു ജാടയാണ്, ഒന്ന് ചിരിക്കാൻ പോലും വയ്യ പുള്ളിക്ക്. ഇവരൊക്കെ നാസിസ്റ്റുകളായ ആൾക്കാരാണ്. ഇവരുടെ വിചാരം ഇവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആളുകളെന്നാണ്. പുറം ലോകവുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ആ ഗതികേട് വന്നിട്ടില്ല. ഇതൊക്കെയാണ് ബിഗ് ബജറ്റ് സിനിമയിൽ നടക്കുന്ന കാര്യങ്ങൾ. എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമില്ല. അവരെൻ്റെ പബ്ലിസിറ്റി ഉപയോഗിക്കാൻ വിളിച്ചതാണ്. വെറുതെയല്ല ഷെയ്ൻ നിഗമൊക്കെ ലൊക്കേഷനിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. സിനിമയിൽ മൊത്തം ഇത്തരം ആളുകളാണെന്നാണ് സന്തോഷ് വർക്കി പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ മമ്മൂട്ടി ആരാധകർ അടക്കം കമൻറ്റുകളുമായി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഏത് റോളും അഭിനയിക്കാൻ താൻ തയ്യാറാണെന്നും ഇന്റിമേറ്റ് സീൻ ചെയ്യാൻ മടിയില്ലെന്നും സന്തോഷ് വർക്കി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. നടി നിത്യമേനോനെ വിവാഹം ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് സന്തോഷ് വർക്കി എത്തിയതും വലിയ വാർത്തയായിരുന്നു. നിരന്തരമായി തന്നെ ഫോൺ വിളിച്ച് ശല്യം ചെയ്തിരുന്ന സന്തോഷ് വർക്കിയെന്നും നിത്യമേനോനും മുമ്പൊരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.